അതെ, അങ്ങനെ അങ്ങ് പോയാലോ? പറയാനുള്ളത് പറഞ്ഞിട്ട് പോ.
നീ എന്തിനാ ഈ പുറകെ നടന്ന് ചൊറിയുന്നത്? നിനക്കൊന്നും മിണ്ടാതിരുന്നൂടെ?
ഞാൻ മിണ്ടാതിരിക്കാം, പറയാനുള്ളത് പറ.
ശരി വാ, സംസാരിക്കാം. സംസാരിക്കുമ്പോ അതിന്റെ ഇടയിൽ കയറി സംസാരിക്കരുത്, അത് കേട്ടാ? ഒരു വിഷയം തുടങ്ങിക്കഴിഞ്ഞാൽ ആ വിഷയത്തിൽ നിൽക്കണം, അല്ലാതെ ആ വിഷയത്തിൽ നിന്ന് മാറി വേറെ വിഷയം അതൊന്നുമില്ല, ഒറ്റ വിഷയം. കേട്ടാ?
ആ കേട്ട് കേട്ട്.
ആ എന്നാ പറ ഫസ്റ്റ് വിഷയം.
അലക്കാനായിട്ട് തുണി ഇടുമ്പം എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് രണ്ട് പോക്കറ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടോന്ന്. ഇന്നലെ ആ ജീൻസ് കൊണ്ട് അലക്കാനിട്ടിട്ട് അതിന്റെ പോക്കറ്റിൽ എന്തോ ഉദ്ഘാടനത്തിന് പേപ്പർ എന്തോ കിടപ്പുണ്ടായിരുന്നു. എന്റെ എന്നിട്ട് ഒരു ടീഷർട്ടില് ഇവിടെ നോക്ക്, ഇവിടെ അൽഫാം, ഇവിടെ ഷവായ.
എടി ഇത് തന്നെ ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, നിനക്കൊരു പണി എടുക്കുമ്പോൾ അത് വൃത്തിയായിട്ട് എടുത്താ എന്താ? എന്തായാലും ആ ജോലി ചെയ്യുന്നു. നിനക്ക് ആ ജീൻസ് ഒന്ന് എടുത്ത് അതിന്റെ പോക്കറ്റൊക്കെ നോക്കി തിരിച്ചൊന്നിട്ട് എന്താണ് അതിൽ പ്രശ്നം?
അവനവന്റെ തുണി അവനവൻ എടുത്ത് ആ പോക്കറ്റ് ഉണ്ട് നോക്കിയ എന്താണ് പ്രശ്നം?
എടി ഞാനൊരു ആയിരം ടെൻഷൻ.
ഞാൻ അത്രയും ഓ ടെൻഷൻ ടെൻഷൻ എന്ത് പറഞ്ഞാലും ഒരു ടെൻഷൻ. ഈ തുണി കൊണ്ടിടാൻ പോയപ്പോ തുള്ളി കളിച്ചാ പോയത് ഞാൻ കണ്ടത്.
എടി ഇതാണ് ഞാൻ പറഞ്ഞത്, പറയുമ്പോ ഇടയ്ക്കേറി സംസാരിക്കല്ലെന്ന്.
എങ്ങനെ സംസാരിക്കാതിരിക്കും? നീ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ ഒന്നില്ലെങ്കിൽ ടെൻഷൻ, അല്ലെങ്കിൽ ഡിപ്രഷൻ. ഇതെന്താണ് ഈ പെൺപിള്ളേർക്ക് ഈ പറഞ്ഞ സാധനമൊന്നുമില്ലേ?
ഇതെങ്ങനെ ഇങ്ങനെ സംസാരിക്കണം? നാക്കിന് റെസ്റ്റ് കൊടുക്ക്, എന്നിട്ട് ആ ചെവി ഒന്ന് ഉപയോഗിക്ക്. ഇതൊരുമാതിരി ആ അതും കേൾക്കൂല. ഇതുപോലെ ഭർത്താക്കന്മാര് പറയുന്ന ഒന്നും കേൾക്കാത്ത ഭാര്യമാരുള്ളപ്പോഴാ ഭർത്താക്കന്മാര് കേൾക്കുന്ന ആരുടെയും പുറകെ പോകുന്നത്.
നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഞാൻ എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ലല്ലോ. എന്ത്?
നിനക്കാ വീണായിട്ട് ശരിക്കും എന്താ ബന്ധം?
ഓഹ് എടി ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാ, ഈ സമൂഹത്തിൽ നടക്കുന്ന, അല്ലാതെ എന്റെ കാര്യമൊന്നും അല്ല.
ഇതങ്ങനൊന്നുമല്ല, ഇതെന്തോണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഓരോന്നൊന്നും പറയത്തൊന്നുമില്ല.
നീ എന്തിനാ ഈ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നത്? വിഷയത്തിൽ നിൽക്കടി.
വിഷയം പുതിയതായിട്ടൊന്നുമില്ല, നിനക്ക് ഒരു കാര്യം പറയാനില്ല, അതന്നെ കാര്യം.
ആ എനിക്കൊന്നും പറയാനില്ല, ഞാൻ പോകുന്നു. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ ചർച്ച എവിടെ എത്തില്ല, എനിക്ക് ഒന്നും സംസാരിക്കില്ലെന്ന്.
കണ്ട, എന്നോട് സംസാരിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കണം. ആ ഓഫീസിൽ നിന്ന് ഇപ്പൊ വല്ല വീണ വല്ലതും വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിങ്ങിണിച്ചോണ്ടിരിക്കണം.
ഇത് കണ്ടോ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? വാഷിംഗ് മെഷീനിൽ തുടങ്ങി, പിന്നെ അവിഹിതം, ഇപ്പം വീണ. നീ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിൽക്കടി.
ഓ, വീണെടുത്ത് കിടന്ന് ഇനി ഉരുണ്ടോണം, അല്ലാണ്ട് ഒന്നും ചെയ്യരുത്.
വീണയായിട്ട് ഞാൻ എവിടെ കിടന്ന് വിട്ടിട്ടെന്ന്.
അയ്യോ, ഞാൻ ചിരിച്ചു തന്നെ ഇമാതിരി കോമഡി ചളുക്കി.
ചിരിച്ചോ?
കുളി കഴിഞ്ഞിട്ട് നീരാട്ടിന് പോവാറില്ലേ, അത് കഴിഞ്ഞിട്ട് അത് ഇറങ്ങുമ്പോഴത്തേക്ക് ആ ബാത്റൂമിലേക്ക് നോക്കണം, മൊത്തം സോപ്പിന്റെ പതയാണ്, ഒന്ന് കഴുകി കളഞ്ഞിടും.
കുളിയോ? ആ
അതും പോരാഞ്ഞിട്ട് ആ ടവൽ കൊണ്ടൊന്ന് നേരെ ഈ സോഫ കൊണ്ടിടും.
രണ്ടാരോപണം അല്ലേ?
അതെ,
എന്താ കുളിക്കുമ്പോഴുള്ള പതയും പിന്നെ ആ ടവൽ കൊണ്ടിടുന്നു.
ആ അതെ,
ശരി ഞാൻ പറയാം. കുളിക്കുമ്പോഴുള്ള പത പത പത
ആ പത സരിഗമ പത. എനിക്കറിയാം, നിനക്കൊന്നും പറയാല്ല. അല്ലേലും ഇതൊക്കെ എന്തെങ്കിലും പറഞ്ഞാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിടുന്നോളും. എനിക്കറിയാം, ഞാൻ തന്നെ സോപ്പ് പൊടി കളയണം, ഞാൻ തന്നെ വാഷിംഗ് മെഷീൻ തുണി കൊണ്ടിടണം, ഞാൻ തന്നെ ഇവിടെ എല്ലാം ചെയ്യണം. അല്ലാണ്ട് നീ ഒരു കാര്യം ചെയ്യുമെന്ന് എനിക്ക് തോന്നല്ല. അതല്ലേലും എനിക്കറിയാം.
ഇതൊക്കെ ഭ്രാന്താണ്. എടി എനിക്ക് പറയാനുണ്ടെന്ന്.
എനിക്ക് അത് കേൾക്കാൻ താല്പര്യമില്ല.
ആ ഇതന്നെ ഞാൻ പറഞ്ഞ, ഈ ചർച്ച എവിടെ എത്തൂല. അവിടെ ഇങ്ങനൊക്കെ തന്നെ അല്ലേ? അല്ലേ ഇങ്ങനൊക്കെ തന്നെ ആയിരിക്കും.